നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന് സംശയിച്ചുകൊണ്ട്, അതായത് ഒരു സാധാരണ മരണമല്ല, ആത്മഹത്യയല്ല, എന്തൊക്കെയോ ചില ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോ ഈ കേസ് kerala police അന്വേഷിച്ചാൽ മതിയാവില്ല, പ്രത്യേകിച്ച് CPM-ന്റെ കീഴിലാണ് ഇപ്പോഴത്തെ പോലീസ് സംവിധാനങ്ങൾ, അതുകൊണ്ട് തന്നെ ഇത് ശരിയായ വിധത്തിൽ നടക്കില്ല, അന്വേഷണം ശരിയായി നടക്കില്ല, പ്രതികളും CPM-കാരായതുകൊണ്ട് ഏതായാലും മറ്റൊരു അന്വേഷണ സംവിധാനം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിലേക്ക് എത്തിയിട്ട് ഇന്നലെ ഒരു മാസം കഴിഞ്ഞു. ഹൈക്കോടതിയിലേക്ക് എത്തിയിട്ട് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചിലാണ് അന്ന് ആ കേസ് വന്നത്. അദ്ദേഹം പോലീസിന് നോട്ടീസ് അയച്ചു, CBIക്ക് നോട്ടീസ് അയച്ചു. പോലീസിനോട് കുറ്റപത്രം, കേസ് ഡയറി മറ്റതൊക്കെ ഹാജരാക്കാൻ പറഞ്ഞു. എന്താണ് കാര്യങ്ങൾ അറിയണമല്ലോ, അങ്ങനെ ഹാജരാക്കാൻ പറഞ്ഞു. കേസ് മാറ്റിവെച്ചത് നമ്മൾ കണ്ടു. എന്നാൽ 2-ാം തീയതി, ഡിസംബർ 2-ാം തീയതി സംഭവിച്ചത് ജഡ്ജിമാരിൽ ഒരു മാറ്റം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ മാറ്റങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് തന്നെയാണ്. അത്തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടായി. അങ്ങനെ നവീൻ ബാബുവിന്റെ ഈ കേസ് CBI അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടുന്ന ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചും മാറി. പകരം കൗസർ എടപ്പഗത്ത് എന്ന ന്യായാധിപനാണ് അവിടേക്ക് വന്നത്. ഇത് തന്നെ ഒരു സംശയം മലയാളികളുടെ ഇടയിൽ കൊണ്ടുവന്നിരുന്നു. അന്വേഷണം ശരിയായ വിധത്തിൽ പോകും, അങ്ങനെ പോകാൻ വേണ്ടി CBI അന്വേഷണം ഏൽപ്പിക്കും, അതുകൊണ്ട് ജഡ്ജിനെ തന്നെ മാറ്റിക്കളഞ്ഞു എന്ന നിലയിൽ പോലും സംസാരങ്ങളുണ്ടായി. അതിന്റെ വാസ്തവം എന്ത് തന്നെയായിരുന്നാലും മാറി എന്നത് വസ്തുത തന്നെയാണ്. ഏതായാലും ഡിസംബർ 2-ന് ഈ മാറ്റത്തിന് ശേഷം ഡിസംബർ 6-ാം തീയതി ഈ കേസ് കൗസർ എടപ്പഗത്തിന്റെ ആ ബെഞ്ച് കേട്ടു. 12-ാം തീയതി വിശദമായ വാദം കേൾക്കാൻ വേണ്ടി 12-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെക്കുകയും ചെയ്തു. ഡിസംബർ 12-ന് സത്യത്തിൽ കോടതിയിൽ നടന്നത് വാദങ്ങളുടെ പൂരപ്പറമ്പായിരുന്നു. 12-ന് രാവിലെ തന്നെ കേസെടുത്തു. പക്ഷെ വിശദമായ വാദം കേൾക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് ശേഷത്തേക്ക് കേസ് മാറ്റി. ഉച്ചയ്ക്ക് ശേഷം ആ വാദം, വിശദമായ വാദം നടക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കേസ് അന്വേഷണം നേരായ വഴിക്കാണ് നടക്കുന്നത്, കുഴപ്പമൊന്നുമില്ല എന്ന നിലയിൽ പോലീസിന്റെ ഒരു വാദം അവിടെ വന്നു. അതിനെ എതിർത്തുകൊണ്ട് ജോൺ ഓഫ്, ഈ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഡ്വക്കേറ്റ്, അദ്ദേഹം ഖണ്ഡിച്ചുകൊണ്ട് വിശദമായി അദ്ദേഹം വാദിച്ചു. ഈ രണ്ട് വാദവും വിശദമായി കഴിഞ്ഞ് നടത്തിയ ശേഷം കേസ് വിധിക്കായി മാറ്റിവെച്ചേക്കാണ്. അങ്ങനെ മാറ്റിവെച്ചിട്ട് ദിവസം കുറേയായി. അതായത് ഈ കേസ് CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് നവീൻ ബാബുവിന്റെ കുടുംബം എത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇന്നൊരു ദിവസം ഏറെയായി. നവീൻ ബാബുവിന്റെ കേസ് CBI അന്വേഷിക്കണ്ട എന്ന് സമർത്ഥിച്ചുകൊണ്ട് പോലീസ് നിരത്തിയിട്ടുള്ള തെളിവുകൾ രസകരമാണ്. ഈ കേസ് ഇതിന്റെ ആത്മഹത്യയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ആത്മഹത്യയാണോ എന്നതിനെ കുറിച്ച് വളരെ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതയുമുണ്ട്. PP divya സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് മനോവിഷമം കൊണ്ട് ആത്മഹത്യ ചെയ്താണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്താണോ എന്നതിനെ കുറിച്ച് വളരെ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ കൊലപാതക സാധ്യത, ഇനി കൊന്നു കെട്ടിത്തൂക്കിയതാണോ കെട്ടിത്തൂക്കി കൊന്നതാണോ എന്നെ സംബന്ധിച്ചിട്ടുള്ള കൊലപാതക സാധ്യതകൾ, മറ്റു കാര്യങ്ങൾ അത്തരത്തിൽ എല്ലാ വശവും അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബം ഏർപ്പെടുത്തിയ അഡ്വക്കേറ്റ് ജോൺ റൌഫ് അദ്ദേഹം അതിനെ നഖശികാന്തം അതിനെ ഖണ്ഡിച്ചു. മരണത്തിൽ സംശയമുണ്ട്, ഒരു കൊലപാതകമാണ് എന്ന സംശയമുണ്ട്, അതിനൊരു സാധ്യതയുണ്ട് എന്നത് അദ്ദേഹം വളരെ വ്യക്തമായി സമർത്ഥിച്ചു. മാത്രമല്ല, ഇതിലൊരു കഥാപാത്രമുണ്ട്, പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല, അയാളെ മറ്റു കാര്യങ്ങളിലേക്ക് നടപടികളിലേക്ക് ഒന്നും പോയിട്ടില്ല, അദ്ദേഹത്തെ ഫ്രീ ആക്കി വിട്ടേക്കാണ്. അതുപോലെ ഇൻക്വസ്റ്റ് നടപടികൾ, അതിൽ വന്നിട്ടുള്ള അപാകതകളെ കുറിച്ച് വളരെ വിശദമായി പറഞ്ഞു. ഇതിനെല്ലാം പുറമെ വിശദമായ ഒരു ആർഗ്യുമെന്റ് not കോടതിയിൽ അവർ ഹാജരാക്കി. ആ ആർഗ്യുമെന്റ് not കണ്ട് സത്യത്തിൽ പോലീസ്, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഞെട്ടിത്തരിച്ചു പോയി എന്നതാണ് വസ്തുത. അതിൽ എണ്ണി എണ്ണി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ആ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട വീഴ്ചകൾ, അത് പോസ്റ്റ്മോർട്ടത്തിന്റെ തുടക്കം മുതൽ അവർ പോസ്റ്റ്മോർട്ടം അവിടെ നടത്തണ്ട എന്ന് പറഞ്ഞിരുന്ന ആ സമയം മുതൽ അത് സംബന്ധിച്ചുള്ള വീഴ്ചകളുണ്ട്. ആ വീഴ്ചകൾ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞു. തൂങ്ങി മരിച്ച കയറിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ സാധാരണഗതിയിൽ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ ഒരു തൂങ്ങി മരണമാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ ദ്വാരങ്ങളിലൂടെ, നവദ്വാരങ്ങളിലൂടെയും എന്തെങ്കിലുമൊക്കെ സലൈവ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് വരേണ്ടതാണ്. പക്ഷെ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക്, അതായത് വിഷമല്ല ഒളിച്ചു നിന്നിട്ടുണ്ടോ, ഇനി മറ്റേതെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, അതുപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആന്തരിക അവയവങ്ങളുടെ പരിശോധന നടക്കണം. അത്തരത്തിലൊരു പരിശോധന നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അവയവങ്ങളുടെ ഹിസ്റ്റോപാത്തോളജി പോലും നടത്തിയിട്ടില്ല, അത്തരം കാര്യങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ള വിവരം കോടതിയെ അറിയിച്ചു. പിന്നെ അങ്ങനെ ഓരോന്ന് എണ്ണി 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 ആ കോടതിയെ അറിയിച്ചു. ഇതിനെല്ലാം പുറമെയാണ് പൊതുമണ്ഡലത്തിൽ നിരന്നു വന്നിട്ടുള്ള തെളിവുകൾ, സാധ്യതകളൊക്കെ, അത്തരം കാര്യങ്ങളെല്ലാം പിന്നെ അവിടെ അറിയിച്ചു. പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം, അത് ഇപ്പോഴാണ് അത് ഉയർന്നു വരുന്നത്. ഫോട്ടോകൾ പരിശോധിക്കുമ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നോ അല്ലെങ്കിൽ പൂർണ്ണമായി നടന്നിട്ടില്ല എന്നും ഒക്കെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിന്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ട്, ലഭ്യമായിട്ടില്ല. ആ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ എടുത്ത് വെക്കേണ്ടതാണ്, അത് ഉണ്ടാകും എന്ന് കരുതുന്നില്ല. ഇത് സംബന്ധിച്ചുള്ള CCTV ദൃശ്യങ്ങളൊക്കെ എടുത്തു വെക്കേണ്ടതാണ്. നവീൻ ബാബു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിച്ചു എന്ന് പറയുന്ന പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടവരുടെ ടെലിഫോൺ വിവരങ്ങൾ, ഇത്തരം കാര്യങ്ങളൊന്നും പരിശോധിച്ചിട്ടില്ല. പിന്നെ നവീൻ ബാബുവിന്റെ ഡ്രൈവർ, അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ജഡ്ജ് കൗസർ എടപ്പഗത്തിന്റെ മുന്നിൽ അഡ്വക്കേറ്റ് ജോൺ റോൾഫ് നിരത്തി. ജഡ്ജ് കൗസർ എടപ്പഗത്ത് അദ്ദേഹത്തിന്റെ മുൻകാല വിധിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു വിധി പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലരൊക്കെ അദ്ദേഹത്തിന്റെ മേൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, കാര്യമൊക്കെ ശരി. പക്ഷെ അദ്ദേഹം ഇതുവരെ പ്രഖ്യാപിച്ചുള്ള വിധികളൊക്കെ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയൊക്കെ മുൻകാല വിധികളൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സാധാരണ, അല്ലെങ്കിൽ അങ്ങനെ കോട്ട് ചെയ്യാൻ ആളും എടുക്കാനാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ വിധിന്യായം വെക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, പറയാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ സമയം വൈകുന്നത്. കാരണം ഒരു മാസമായി ഹൈക്കോടതിയിൽ മഞ്ജുഷ കേസ് സമർപ്പിച്ചിട്ട്, ഹർജി സമർപ്പിച്ചിട്ട്. ഏതായാലും അവധിക്ക് ശേഷം കോടതി കൂടുമ്പോൾ ഇതിന്റെ വിധി ഉടൻ ഉണ്ടാകുമെന്നും അതുപോലെ നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിക്കാൻ CBI തന്നെ വരുമെന്നും നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരൊക്കെ ശിക്ഷയ്ക്ക് വിധേയരാകുമെന്നും ഒക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Different angles. Don't forget to subscribe and support this channel.